5-ഓ 10-ഓ രൂപ നമുക്ക് കൂടുതൽ മേടിക്കണ്ട്.
എൻ്റെ സ്വഭാവമായിരിക്കില്ല പലവർക്കും. ചിലപ്പോൾ പലതും നടക്കും. കാശ് തരാണ്ട് പോയി ഇടിക്കൂലേ?
ഇതുകൊണ്ട് മുതലെടുക്കുന്ന ഒരുപാട് യാത്രക്കാരുണ്ട്.
മുഴു കുടിയന്മാർ ഒരു വണ്ടി കയറിയാലുണ്ട്. മുഴു കുടിയന്മാർ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗോളാണ്. 10,000 രൂപ കൂടുതൽ തരും.
ഗണേഷ് കുമാർ കയറിയ പിന്നെ ഇതിങ്ങനെ ആയേക്കണത്.
കള്ളുകൂടെ കൊണ്ട് പ്രശ്നമില്ല. ന്യൂജൻ പെൺകുട്ടികളെ കൊണ്ടാണ് പ്രശ്നം.
ഒട്ടിച്ചിട്ട് അന്നേരമുള്ള നടപടി നമുക്ക് അന്നേരം നോക്കാം.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ചരിത്രം പരിശോധിച്ചാൽ സാധാരണക്കാരനെ കൊണ്ട് എന്തെങ്കിലും നടന്നിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുമോ? സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഓട്ടോക്കാർക്കൊപ്പമാണ്. അവരുടെ ജീവിതങ്ങളിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പുതിയൊരു നിയമം വരുന്നു, അവരുടെ ഓട്ടോയിൽ സ്റ്റിക്കർ ഒട്ടിക്കാൻ പോകുന്നു. മീറ്റർ ഇല്ലെങ്കിൽ കയറുന്ന ആൾക്ക് വാടക കൊടുക്കണ്ട, പൈസ കൊടുക്കണ്ട. ഇത് ശരിയാണോ? അവരോട് തന്നെ ചോദിക്കാം, അവരുടെ സംസാരങ്ങളിലേക്ക്.
ഈ നിയമം ശരിക്കും മീറ്റർ നിയമപ്രകാരം മീറ്റർ ഇട്ട് ഓടാനാണ് ഓർഡർ. അത് എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്, എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. മീറ്റർ ഇടുമ്പോഴത്തേക്ക് 2 കിലോമീറ്റർ മാക്സിമം 2 കിലോമീറ്റർ പോകുമ്പോഴത്തേക്ക് 34 രൂപയാണ് വീഴുന്നത്. 34 രൂപ. സിറ്റിനെ സംബന്ധിച്ചിടത്തോളം 32 കിലോമീറ്റർ പോകുമ്പോഴത്തേക്ക് സമയം അറിയാൻ പറ്റില്ല സാറിന്, എത്ര സമയം പിടിക്കും.
ഭയങ്കര പോക്കുണ്ട്.
34 മീറ്ററിൽ വീഴും. അപ്പോൾ 50 രൂപയാണ് 2 കിലോമീറ്ററിന്. എറണാകുളം സിറ്റിയിൽ എല്ലാവരും വാങ്ങിക്കണത് കിലോമീറ്റർ 25 രൂപ വെച്ചാണ് വാങ്ങിക്കുന്നത്. അതിന് ഒരു മാറ്റമില്ല. വർഷങ്ങളായിട്ട് തുടങ്ങുകയാണ്. വർഷങ്ങളായിട്ട് മിനിമം 20 ആയപ്പോൾ 20 രൂപ ആക്കി വരുന്നു. ആർക്കും ഒരു വഴക്കുമില്ല. ആകപ്പാടെ പ്രശ്നങ്ങളുള്ളത് കുറച്ച് പത്രക്കാർക്കും, അതായത് ഭൂഷ പത്രക്കാർക്കും, പിന്നെ വെയിലോ മഴയോ കാറ്റോ കൊള്ളാൻ പാടില്ലാത്ത ഒരുപാട് യുവതികളുണ്ടല്ലോ ലിഫ്റ്റൊക്കെ ഇട്ട്, അതുങ്ങളാണ് ഈ പ്രശ്നങ്ങൾ. ഇനിയിപ്പോൾ ഈ സ്റ്റിക്കറിന്റെ പ്രശ്നം പറയാൻ നേരത്ത് ആദ്യം ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നത് അതുങ്ങളായിരിക്കുള്ളൂ, ലേഡീസ് ആയിരിക്കുള്ളൂ.
ലേഡീസ് ഉണ്ടല്ലേ?
ലേഡീസ് സാധാരണ ലേഡീസ് അല്ല, മിഡിലും അല്ല ലോസ്റ്റും അല്ല, ഹൈ ലെവലിൽ കയറൂലേ. കാർ വല്ലയിടത്ത് ഇട്ടിട്ട് മേക്കപ്പ് ചെയ്യാനോ അതൊക്കെ ശല്യമാണ്. തിരിച്ചെന്തെങ്കിലും മോളേന്ന് വിളിച്ച് ദേഷ്യപ്പെട്ടാലും ചിലപ്പോൾ അവർ കംപ്ലൈൻറ്റ് കൊടുക്കണത് വേറെ എന്തെങ്കിലും പറഞ്ഞെന്നായിരിക്കും കൊടുക്കുന്നത്. അതങ്ങനെ. അപ്പോൾ ശരിക്കും പറഞ്ഞാലേ ഈ മീറ്റർ ഇപ്പം 30 രൂപയുടെ മീറ്റർ മിനിമം 30 രൂപ മീറ്റർ മാറ്റിക്കൂടെ? ഈ കറക്റ്റായിട്ട് 2 കിലോമീറ്റർ പോകുമ്പോൾ അത് 50 ആയിക്കൂടെ? ഇപ്പം ആർക്കും ഒരു പ്രശ്നമില്ല. എല്ലാവരും തരുന്ന കാശാണ്. അപൂർവം ചില ആളുകൾ മാത്രം. മുഴു കുടിയന്മാർ ഒരു വണ്ടി കയറിയാലുണ്ട്. മുഴു കുടിയന്മാർ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗോളാണ്. 10,000 രൂപ കൂടുതൽ തരുള്ളൂ.
അവർക്ക് സ്നേഹം കൂടുതലായിരിക്കും അല്ലേ?
അത് ഗോളാണ്. അത് കാരണം അതിന് തർക്കമില്ല. ഇതിപ്പോൾ ശരിക്കും ഒരു അന്യായമാണ്. സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇതും പറഞ്ഞിട്ട് നിൽക്കുന്നത് പൈസ ഉള്ളവരും പിന്നെ ഇഞ്ചി ചെയ്തിട്ട് ഈ ഓരോ IT work ചെയ്യണ വലിയ കണ്ടിട്ടുണ്ടെങ്കിൽ സൂട്ടുകളാണ്. ഒരർത്ഥത്തിൽ നമ്മളെക്കാളും പൈസക്കാരായിരിക്കും, അത് വേറെ കാര്യം. വന്നിട്ട് കയറി ഇരുന്നിട്ടേ അതാണ് ഒരു മാക്സിമം 90 100 രൂപ ഉണ്ടാവും. ആ മൂന്ന് കണ്ടിട്ടില്ലേ എല്ലാവരും ഇഞ്ചി ചെയ്തിട്ട് വരുള്ളൂ.
എനിക്കറിയാം, ഞങ്ങൾ സംസാരിക്കാറുണ്ടോ?
അതുങ്ങൾ കയറിയിട്ടും വീട്ടിൽ ആ കാശ് തരുമ്പോഴേ ഒന്നും പറയാറില്ല. പക്ഷെ മീറ്റർ ഇട്ട് ജീവിക്കാൻ പറ്റുമോ? ഒരു ചായക്ക് 15 രൂപയാണ്. ഒരു കടിക്ക് 12 രൂപ ഇല്ലേ?
പിന്നെ
അപ്പോൾ പട്ടിണിയും ഒരു ചായ ഒരു കടി കഴിക്കുമ്പോൾ 30 രൂപ.
GST കയറ്റാൻ പോവാ.
30 രൂപ അടക്കാറ്. ഇതൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല, ഒരു വഴക്കുമില്ല, ഒരു കുഴപ്പവുമില്ല, ഇല്ലേ?
ഒന്നും ഒരു കുഴപ്പമില്ല.
ഇത് പൊതുവെ ആർക്കുമില്ല.
പാവപ്പെട്ടവർ ജീവിക്കാൻ സമ്മതിക്കത്തില്ല അല്ലേ?
ഇല്ല ഇല്ല. ഇപ്പൊ 100 പേരിൽ ഒരു രണ്ടോ മൂന്നോ പേരെ മാത്രം ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളൂ. അവർക്കൊരു ഓട്ടോറിക്ഷ കയറാൻ വേണം. കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാർ പിച്ചക്കാർ കച്ചറ മെയിനാണ്. എല്ലാവർക്കും കുടുംബങ്ങളല്ലേ. ഇപ്പം എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് മൂന്ന് മക്കളുണ്ട്. 3 മക്കളിൽ 2 പേര് ലെക്ചർമാരാണ്, ടീച്ചർമാരാണ്. ഈ ഓട്ടോ ഓടിച്ചിട്ടല്ലേ, ആരും കൊന്നിട്ടല്ല, ഈ ഓട്ടോ ഓടിച്ചിട്ടാണ് ജീവിക്കണം.
മാന്യമായിട്ടുള്ള ജോലിയാണ്,
മാന്യമായിട്ട് പറഞ്ഞാൽ ഏറ്റവും സ്റ്റാൻഡേർഡ് ജോലി. അപ്പോൾ IS എഴുതാൻ പറഞ്ഞാൽ എഴുതി അതിപ്പോൾ എഴുതും. അത്രയ്ക്ക് സ്റ്റാൻഡേർഡ് പഠിപ്പിക്കുക. എന്നെ പോലെ തന്നെ ഒരുപാട് പേരുണ്ട്. അപൂർവം കുറച്ച് ആൾക്കാർ ഓട്ടോ ഓടിക്കുന്നവരുണ്ട്, നല്ല എന്തെങ്കിലുമൊക്കെ ആയിട്ട് നടക്കണവർ, പ്രത്യേകിച്ച് പുറത്തുനിന്ന് വന്നവർ. പിന്നെ യൂബർ വിളിച്ചിട്ട് ഓടണ 70 രൂപ, 80 ആയിരുന്നു ഒച്ചപ്പാടെടുത്തപ്പോൾ 70 രൂപയ്ക്ക് ഒരു കിലോമീറ്റർ പോണേന്, ഒരു കിലോമീറ്റർ പോണേന് 70 രൂപ കൊടുക്കാൻ ഒരു പഞ്ഞുമില്ല. അതാരാ കൊടുക്കണമെന്ന് അറിയാമോ? ഈ ഞാൻ നേരത്തെ പറഞ്ഞ യൂബർ വിളിച്ച് വണ്ടി എടുത്ത് വരുമ്പോൾ ഒരു വെയിറ്റാണല്ലോ, ഞങ്ങൾ വിളിച്ചിട്ട് വന്ന ഒരു അഹംഭാവത്തിന്റെ ഒരു കൂമ്പ്. ആ ഇതിലാണ് അതുങ്ങൾ യൂബർ കയറണം. നമ്മൾ 30 രൂപ സ്ഥാനത്ത് കഷ്ടകാലത്തിന് ഒരാൾ ഒരു 40 രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വഴക്കാണ്. അപ്പോൾ ഇത് ഒരിക്കലും പ്രാബല്യത്തിലല്ല. ഇപ്പം ഇട്ടിട്ട് കാശ് തരാൻ തന്നില്ലെന്ന് പറഞ്ഞത് ഇപ്പം ഇവരിപ്പോൾ നിയമം പറയുന്നത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കാശ്, സ്റ്റിക്കർ ഒട്ടിച്ച് മീറ്റർ ഇട്ടില്ലെങ്കിൽ കാശ് കൊടുക്കണ്ട എന്ന് പറഞ്ഞേക്കണം. കാരണം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവമായിരിക്കില്ല പലവർക്കും. ചിലപ്പോൾ പലതും നടക്കും. കാശ് തരാണ്ട് പോയി ഇടിക്കൂലേ, ഇല്ലേ?
പ്രശ്നമാവും.
അപ്പോൾ ഇത് നിയമം എന്ന് പറഞ്ഞാൽ ആര് ഏത് സർക്കാർ എന്തൊക്കെ പറഞ്ഞാലും ശരിയാണ്. ഞങ്ങളൊക്കെ ഈ യൂണിയന്റെ പ്രസ്ഥാനമാണ്.
ഇതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നോ നിങ്ങളെല്ലാവരും കൂടെ?
ഇല്ല, സംസാരിച്ചിട്ടുണ്ട്, നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ യൂണിയൻ പ്രസിഡന്റാണ് CITUവിൻ്റെ. വർഷങ്ങൾ എൻ്റെ റോയ് വർഷങ്ങളായിട്ട് CPM party മെമ്പറാണ്.
പേരെന്താണ്?
എന്നിരുന്നാലും തൊഴിലാളികളെല്ലാവർക്കും ജീവിക്കണ്ടേ?
തൊഴിലാളികൾക്ക് ജീവിക്കണം.
സാറൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 1000 രൂപ സാറിൻ്റെ അടുത്ത് ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ എന്തിനുണ്ടാവും?
ഇന്ന് 1000 500 ഒന്നുമില്ല.
നന്നായിട്ട് ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ 600 700 നന്നായിട്ട് ചായ കുടിക്കും ഇല്ലേ?
തീർച്ചയായിട്ടും
കഷ്ടകാലത്തിന് ഒരു ബീഫ് ഫ്രൈ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പട്ടിണിയും പാടുവാണ്. ഒരു ചായ ഒരു കടിയെ കടിക്കും, അതും കടിക്കാൻ ഇപ്പം പേടിയാണ്. കാരണം ഈ കാശ്.
പഴംപൊരിക്ക് വരെ GST.
അപ്പൊ അങ്ങനെ ഇത് റോങ്ങാണ്. ഇത് ആലോചിച്ചിട്ട് ഒന്നില്ലെങ്കിൽ മീറ്റർ മിനിമം 30 രൂപയാണ്. കിലോമീറ്റർ പോകുമ്പോഴത്തേക്കും ആ 2 കിലോമീറ്റർ 50 ആക്കാൻ പൊതുവെ ഈ 96% ജനങ്ങൾ വാങ്ങിക്കണ ആ കാശ് തന്നെ മീറ്ററിലായിക്കോട്ടെ, 2 കിലോമീറ്റർ ആകുമ്പോൾ അത് 50 ആയിക്കോട്ടെ, ആ സംഘം പറ്റേ.
ചേട്ടാ, അതുപോലെ രാത്രി കാലങ്ങളിൽ എന്തെങ്കിലും ദുരനുഭവം ഉണ്ടോ ഡ്രൈവേഴ്സിന്?
രാത്രിയാണ് ഞാൻ രാത്രി ഓടാറില്ല. രാത്രി
എന്നാലും പൊതുവെ കൂട്ടുകാർക്ക്
ഇല്ല, കൂട്ടുകാർക്ക് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. പിന്നെ വശേരി നേരത്തെ കുടിയന്മാരായാലും പറഞ്ഞില്ലേ ചില കച്ചറകൾ അതുങ്ങൾ ആറാം വഴക്കുണ്ടാക്കാൻ തന്നെയല്ലേ ആ ഒരു അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്.
കുറച്ചേ ഉള്ളൂ.
പിന്നെ പൈസ കൊടുക്കൂലെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിയില്ലാത്ത ഒരു മനുഷ്യന്മാരില്ലാത്ത സ്ഥലത്തായിരിക്കും ഇട്ടിട്ട് പോണത്.
പിന്നെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് അനധികൃതമായ ചെക്കിംഗ് ഉണ്ടോ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള?
ബുദ്ധിമുട്ട് ചെക്കിങ്ങൾ ഉദ്യോഗസ്ഥന്മാരൊന്നുമില്ല, പ്രത്യേകിച്ച് പോലീസുകാരെയൊന്നും അങ്ങനെ പ്രശ്നങ്ങളില്ല. പിന്നെ മദ്യപിക്കാൻ പാടില്ലല്ലോ, ആരും അങ്ങനെ മദ്യപിക്കാറില്ല. നേരത്തെ എല്ലാവരും മദ്യപിച്ചിട്ട് ഇപ്പൊ പേടിയാണ്. കാരണം ഭയങ്കര നിയമം വന്നേക്കണ അത് അതിനോടൊക്കെ എതിർപ്പാണ്. കഴിക്കാനേ പാടില്ല, ഉറപ്പാണ്.
യാത്രക്കാരായിട്ട് ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 100% ആൾക്കാരിൽ 1% ആൾക്കാർ പ്രതികരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്റ്റിക്കർ ഒട്ടിക്കേണ്ട യാതൊരു കാര്യമില്ല, ഇല്ലേ? അത്രേ എനിക്ക് പറയാനുള്ളൂ.
മീറ്റർ നിർബന്ധമാക്കുകയാണ്.
മീറ്റർ ഇവിടെ നിർബന്ധമാണല്ലോ. മീറ്ററിൽ കാണുന്ന പൈസ പിന്നെ വണ്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ വണ്ടിക്ക് മീറ്റർ ഉണ്ട്, മീറ്ററിലെ കാശും തരുന്നുണ്ട്.
നോക്കിയിട്ട് മിക്കതിലും മീറ്റർ ഉണ്ട്.
ഇപ്പം ഇവിടുന്ന് ഞങ്ങൾ കാക്കനാട് പോകണമെങ്കിൽ മീറ്ററും പകുതിയുമാണ് ആവശ്യപ്പെടുന്നത്. അത് യാത്രക്കാർ തന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനകത്ത് യാതൊരു ഉദ്യോഗസ്ഥന്മാർ വരെ നമുക്ക് തരണ്ട്, നമുക്കൊരു തർക്കമില്ലാതെ തരികയാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് ഓടുന്നത്. ഇപ്പോൾ ആൾക്കാർ വന്ന് ചോദിച്ചാൽ മീറ്റർ ഇടാൻ പറയുമ്പോൾ ഇവിടുന്ന് യാത്ര ചെയ്യുമ്പോൾ തന്നെ ഇപ്പം നിങ്ങൾ ഇതിനകത്ത് കയറുമ്പോൾ തന്നെ വണ്ടി മീറ്റർ ഇട്ടാൽ പോകണം. പിന്നെ അവിടെ ചെല്ലുമ്പോൾ പറയാണ് ഇതിനകത്ത് 60 രൂപ 70 പൈസയായി, 60 50 ആണ്, 70-ന്റെ ഇല്ല, 60 50 എന്ന് അവർ പ്രതികരിക്കുന്നതാണെങ്കിൽ നമുക്ക് കാര്യം അവരോട് പറയണം. ചേട്ടാ നമ്മൾ അവിടെ നിന്ന് പോയിട്ട് നമുക്ക് ഒരുപാട് സ്റ്റാൻഡുകളുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടുകൾ നമ്മുടെ പറയണം. ഒരുപാട് സ്റ്റാൻഡുകൾ നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് അങ്ങോട്ട് അറിയാം, എവിടെയും നമുക്ക് ലാൻഡ് ചെയ്യാൻ പറ്റില്ല. വഴിയിൽ നിന്ന് ഇപ്പോൾ ഊബർ വന്നേക്കുന്നതുകൊണ്ട് ഒരു ട്രിപ്പും നമുക്ക് കിട്ടാറില്ല. കാരണം എല്ലാം ഈ 60 രൂപ മിനിമം ചാർജ് ഉള്ളത് കൊണ്ട് ഇവന്മാരടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലായി?
ചേട്ടൻ പറഞ്ഞായിരുന്നു
ഞങ്ങൾക്ക് 30 രൂപയാണ് ഞങ്ങൾ ഇവിടുന്ന് ഈ പുതിയ റോഡ് പോകുന്ന സ്ഥലത്ത് 30 രൂപയാണ് ഞങ്ങൾ ഇവിടുന്ന് ചാർജ് ചെയ്യുന്നത്. ഈ ഊബർ ചാർജ് ചെയ്യുന്നത് 70 രൂപ അല്ലെങ്കിൽ 60 രൂപയാണ്. അത് പല ചാർജിൽ അവർ ഓഫർ വരുമ്പോൾ കൊടുക്കുന്ന പറഞ്ഞപ്പോൾ ചേട്ടൻ പിന്നെ ഇതിനകത്ത് വേറെ കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ഓഫറിൻ്റെ കാര്യം ഇവർ ഇടുന്നുണ്ട്. ഇപ്പം എനിക്ക് ഊബർ രാത്രി പകൽ തന്നെ ഇവിടുന്ന് പോകുമ്പോൾ ഊബറുകാർ 40 രൂപ തരും, ഈ യാത്രക്കാരൻ 40 രൂപ തരും, ഊബറുകാരൻ 20 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം, ഓഫർ അക്കൗണ്ട്. അപ്പോൾ ചേട്ടൻ്റെ വിചാരം എന്താ, 40 രൂപ കൊടുത്താൽ പോരെ ഇല്ലേ? സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് എങ്ങനെയാണ്. ഇപ്പം ഇവിടുന്ന് തമ്മനം ജംഗ്ഷൻ പോകുമ്പോൾ 50 രൂപ ഒരു വഴക്കമില്ലാതെ ആൾക്കാർ കയറുന്നുണ്ട്. ഊബറിൽ ചിലപ്പോൾ 40 രൂപ അടിക്കും. 40 രൂപ അടിക്കുമ്പോൾ ഈ 30 രൂപ അല്ലെങ്കിൽ 20 രൂപ അവർക്ക് ഇവരിട്ട് കൊടുക്കണതാണ്. അപ്പോൾ അവനൊരു നഷ്ടമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ പറയാൻ ഇതൊക്കെ പിന്നെ സ്റ്റിക്കർ അത് ഒരു ആവശ്യമില്ലാത്ത നടപടിയുള്ള കാര്യങ്ങളാണ്. എനിക്കത്ര പറയാനുള്ളത്.
പ്രശ്നങ്ങളുണ്ട്.
അവിടെ ചേട്ടന്മാർ പറഞ്ഞത്.
ഇത് വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ട് ഇവര് തൻ്റെ ഇടം കാണിക്കാൻ തന്നെ തന്നെയാണ്. സ്ത്രീകളോട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? നമ്മൾ പറഞ്ഞാൽ 2 ദിവസം സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വരും. ഒരു തർക്കം വന്നാൽ ഞങ്ങൾ ഒരു 3 മണിക്കൂറെങ്കിലും സ്റ്റേഷനിൽ പോയി നിൽക്കും. ആ 3 മണിക്കൂർ ആ തർക്കം നമ്മൾ ഒഴിവാക്കും. ആ 30 രൂപ ഒഴിവാക്കിയാൽ പോരെ, അപ്പോൾ നമുക്ക് ലാഭമാണ്. 100-200 വണ്ടി ഓടിയത്. ഇപ്പൊ ഇവിടെ തന്നെ 2 മാനദണ്ഡമുണ്ട്.
അല്ല, അവിടെ ചേട്ടൻ പറഞ്ഞു കള്ളുടിയന്മാരെ കൊണ്ട് ഇത്ര പ്രശ്നമില്ലെന്ന്.
കള്ളുകുടികളെ കൊണ്ട് പ്രശ്നമില്ല. ന്യൂജൻ പെൺകുട്ടികളെ കൊണ്ടാണ് പ്രശ്നം, ആൺകുട്ടികളെ കൊണ്ട് പ്രശ്നങ്ങളില്ല. ഇത് തന്നെ ഞമ്മളെ കേന്ദ്ര സർക്കാർ 2 നയമാണ് ഇവിടെ വെക്കുന്നത്. ഇവിടെ ഊബർ ടാക്സി, ഓല എന്നീ ടാക്സികൾ ഓടുന്നുണ്ട്. മിനിമം ചാർജ് 60 രൂപയാണ്.
ഇവിടെ നിന്ന് വണ്ടി എടുത്ത് 60, ഞങ്ങൾക്ക് എടുത്താൽ 30 രൂപ. അതെന്തുമാണെന്നു യൂബർ ഓടിക്കോട്ടെ, യൂബർ ഓടുമ്പോൾ അവരുടെ റേറ്റും ഇതുപോലെ ആക്കണം. അല്ലെങ്കിൽ ഞങ്ങളുടെ ചാർജ് മിനിമം 60 ആക്കിക്കോ, ഞങ്ങൾ മീറ്റർ ഇട്ടോടാം, ഒരു വിഷയമില്ലല്ലോ. മീറ്ററിന് ഒരു പരിധിയുണ്ട്. കോർപ്പറേഷൻ പരിധിയിൽ ഇത്ര ചുറ്റളവിൽ 5 കിലോമീറ്റർ ചുറ്റളവിൽ മീറ്റർ ഇട്ട് ഓടണം. ഇത് ഇവിടെ നിന്ന് പോയാൽ മുനിസിപ്പാലിറ്റിയുടെ റേറ്റ് മാറും. അത് മീറ്ററിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ചാർജ് തന്നെ. ഇതൊന്നും പ്രാബല്യത്തിൽ വരില്ല. മീറ്റർ ഒട്ടിക്കും എന്ന് ഏതോ ഉത്തരേന്ത്യയിലെ ഒരാൾ വന്നിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും അംഗീകരിക്കില്ല. ആ നിയമം വന്നാൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകും. ശക്തമായ സമരം എന്തായാലും ഇവിടെ ഉണ്ടാവും. ഒരിക്കലും ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരിക്കലും പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ട് യൂബറിന്റെ റേറ്റ് കൊടുക്കട്ടെ, അല്ലെങ്കിൽ യൂബറിന്റെ റേറ്റ് ഞങ്ങൾക്ക് ഇതാ 60 രൂപ. അവർ മിനിമം 60 അല്ലേ, മിനിമം 60. അതിവിടെ ആർക്കും ഒരാൾക്കും പ്രശ്നമില്ല. ഇപ്പൊ ഞങ്ങൾ 6 മണിയായി നിങ്ങളിവിടെ വന്ന് നോക്കിക്കോ, ഈ ചാനൽ എടുക്കുന്ന ആള് ഇവിടെ വണ്ടി ഉണ്ടാവില്ല. എന്താ കാരണം അറിയോ? ഓഫീസ് ടൈമാണ്, എല്ലാവരും 30 രൂപയുടെ ഓട്ടമുണ്ട്. അതിനും എല്ലാവരും ഇവിടെ വരും സ്റ്റാൻഡിൽ മിനിമം 30. നേരെ മറിച്ച് ആ ബാക്കിയുള്ള ടൈമിൽ ഊബറെ വിളിക്കുന്നത് അവിടെ അവർക്ക് ഇതില്ല. മറ്റേ ആ സമയത്ത് ഊബർ വിളിച്ച് 60 രൂപ കൊടുക്കണം. ചിലപ്പോൾ പീക്ക് ടൈം ആണെങ്കിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് 60, 70, 93 രൂപ വരെ ആവും. ഈ ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ ഓടാൻ 93 രൂപ വരെ അവർ മേടിക്കും. അപ്പൊ ഇവിടെ അതിനൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഇതിലേക്ക്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, തൊഴിലാളികൾ തെറ്റ് ചെയ്യുന്നവരുണ്ട്, അവരെ മാതൃകപരമായി ശിക്ഷിക്കണം. മീറ്റർ
അവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ തെറ്റാണ് വരുന്നത് പൊതുവെ നോക്കുമ്പോൾ?
തൊഴിലാളികളുടെ തെറ്റ് ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ മീറ്റർ ഇടാൻ മറന്നു പോവാതിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള കാര്യം. അപ്പൊ അവർ അതിന് ഞാൻ പറഞ്ഞില്ലേ, അതിന് ഉദ്യോഗസ്ഥർ ഇടപെട്ട് മാതൃകപരമായ എന്ത് ശിക്ഷയും കൊടുത്തോളൂ, അത് നമ്മൾ അംഗീകരിക്കാം. അതിനുവേണ്ടി ഞങ്ങൾ സ്റ്റേഷനിലൊന്നും ഞങ്ങൾ മാർച്ചിനോ അല്ലെങ്കിൽ ഇതിന്റെ ആളെ ജാമ്യത്തിലെടുക്കാനൊന്നും ഞങ്ങൾ പോകുന്നില്ല. മീറ്റർ ഇട്ടില്ലെങ്കിൽ വണ്ടി വേണം, മാതൃകപരമായുള്ള എല്ലാ ശിക്ഷയും ഞങ്ങൾ.
രാത്രികാലങ്ങളിൽ എന്തെങ്കിലും ദുരനുഭവം ഉണ്ടോ? നിങ്ങളിപ്പോ എക്സ്പീരിയൻസ് ആയുള്ള ഓട്ടോക്കാരല്ലേ?
രാത്രികാലങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വണ്ടി വിളിച്ചിട്ട് പോകും, അല്ലെങ്കിൽ ഇടവഴിയുടെ അവിടെ കൊണ്ട് നിർത്തും. ഇപ്പൊ ഒരാൾ പോയി കഴിഞ്ഞാൽ പിന്നെ കാണില്ല. എവിടെ പോയിട്ട് വണ്ടി എത്ര എത്ര കാര്യങ്ങളുണ്ട്, കാശ് കിട്ടില്ല.
കാശ് കിട്ടില്ല.
നേരെ മറിച്ച് വണ്ടിയിൽ കയറുന്ന കസ്റ്റമറിന് നമ്മുടെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടായ വണ്ടി നമ്മൾ ഫോട്ടോ എടുത്ത് നേരെ RTO.